എത്രയും പ്രിയപ്പെട്ട പ്രേക്ഷകരെ സ്വാഗതം. ഇനി നമ്മൾക്ക് പറയാനുള്ളത് ശനീശ്വരനെ കുറിച്ചാണ്. ശനിയല്ല, ശനീശ്വരൻ. എന്താണ് ഇങ്ങനെ പറഞ്ഞത്? നവഗ്രഹങ്ങളിൽ ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ, അത് ശനിയാണ്. സൂര്യൻ ഈശ്വരനല്ല, ചന്ദ്രനല്ല, ചൊവ്വയല്ല, ബുധനല്ല, വ്യാഴം പോലും അല്ല. അപ്പോ എന്താണ് ഈ ശനീശ്വരൻ എന്ന പദവി ശനിക്ക് ലഭിക്കാൻ കാരണം? അത് ശിവൻ ശനിയുടെ ശക്തി കണ്ടിട്ടും ശനിയുടെ കൗശലം കണ്ടിട്ടും ശനിക്ക് വരദാനമായി കൊടുത്ത ഒരു സമ്മാനമാണ് ശനീശ്വര പദവി. ആ ശനിക്ക് ആരെങ്കിലും ഭയം ഉണ്ടെങ്കിൽ ശിവന് മാത്രമേ ഉള്ളൂ, മറ്റാരെയും ശനി ഭയക്കില്ല. പക്ഷെ ആ ശിവനെ പോലും ശനി പറ്റിച്ചിട്ടുണ്ടെന്നുള്ളത് വേറൊരു കഥ. ഈ കഥയൊന്നും എടുക്കുന്നില്ല ഇവിടെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ പല എപ്പിസോഡുകളിലും ഈ കഥകളൊക്കെ പറഞ്ഞ് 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 കേട്ടിരിക്കുന്നതാണ്. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അനേകം എപ്പിസോഡുകളിൽ സന്ദർഭവശാലൊക്കെ ഈ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കാറുണ്ട്. അപ്പോ ശനീശ്വരനെ കുറിച്ച് നമ്മൾ ഇത് നമ്മുടെ ഈ ഈ എപ്പിസോഡുകൾ ബൃഹത്തല്ല, വളരെ ചെറിയ എപ്പിസോഡുകളാണ്. അപ്പൊ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. കഥകളെല്ലാം പരമാവധി ഒഴിവാക്കിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശനീശ്വരനെ കുറിച്ച് നമുക്ക് പറയണം. അപ്പൊ ശനി ലഗ്നാൽ നിന്നാലുള്ള സംഭവത്തെക്കുറിച്ചും ശനിയുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോ ശനി ആയുസ്, അതുപോലെ കുടുംബം, ക്രൂരപ്രവൃത്തികൾ, നീചപ്രവൃത്തികൾ, ദുഃഖം, ദുരിതം, കറുപ്പ് നിറം, ഇതിൻ്റെയൊക്കെ ആശാനാണ്. ഇതൊക്കെ ശനിയുടെ കയ്യിലാണ് ഇരിക്കുന്നത് ഈ പറയുന്നത്. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ അത് പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരുന്നതായ കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ശനിക്ക് ശത്രുക്കളുണ്ട്. ശനി രവിയും അന്യോന്യം അച്ഛനും മകനുമാണ്. പക്ഷെ അവർ തമ്മിൽ കൊടിയ ശത്രുക്കളാണ്. ശനിയുടെ പ്രധാന ശത്രു രവി, രണ്ട് ചന്ദ്രൻ, മൂന്ന് കുജൻ, ഇവരൊക്കെ ശത്രുക്കളാണ്. അപ്പൊ ഈ ശത്രുക്കളെ കുറിച്ച് എന്തിനാ പറയണേ? ശത്രുക്കളെ കുറിച്ച് പറയുന്നത് ഈ ശത്രുക്കളുടെ ക്ഷേത്രത്തിൽ ശനി നിന്നാൽ, ഇല്ലെങ്കിൽ ശത്രുക്കളുടെ നോട്ടം വന്നാൽ അവിടെ ഫലവ്യത്യാസം വരും. അതുകൊണ്ടാണ് ഇത് ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നത്. നിങ്ങളുടെ ശനി നിൽക്കുന്നത് രവിയുടെ ക്ഷേത്രത്തിലാണോ ചന്ദ്രന്റെ ക്ഷേത്രം, ചന്ദ്രന്റെ ക്ഷേത്രം കർക്കടകം, അതുപോലെ കുജന്റെ ക്ഷേത്രം വൃശ്ചികവും മേടവും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. ഇത് കണക്കാണ്, ഇത് സയന്റിഫിക്കാണ്, എന്നാലേ കാര്യങ്ങൾ ശരിയാവുള്ളൂ. അപ്പൊ ഇതാണ് ശനിയുടെ പ്രത്യേകത. പിന്നെ ശനി എവിടെ നിന്നാലാണ് ഗുണം തരിക? മകരം, കുംഭം, അത് രണ്ടും സ്വക്ഷേത്രമാണ്, അദ്ദേഹത്തിന്റെ സ്വക്ഷേത്രമാണത്. തുലാം ഉച്ചക്ഷേത്രമാണ്.
ശനിയുടെ ഉച്ചക്ഷേത്രമാണ് തുല. അതുപോലെ ഉച്ചക്ഷേത്രത്തിന്റെ ഏഴാണല്ലോ നീചക്ഷേത്രം. അതേതാണ്? അത് മേടമാണ്. തുലാത്തിന്റെ ഏഴും മേടമല്ലേ, അതാണ് അതിൻ്റെ നീചക്ഷേത്രം. അവിടെ നീചമാണ്. അപ്പൊ ഉച്ചക്ഷേത്രത്തിലും സ്വക്ഷേത്രത്തിലും നീചക്ഷേത്രത്തിലൊക്കെ നിന്നാലുള്ള ഫലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ ശനിയെ സംബന്ധിച്ചിടത്തോളം മകരത്തിലോ കുംഭത്തിലോ തുലാത്തിലോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ തരും. മാത്രമല്ല അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ധനു മീനം ഈ രണ്ട് ക്ഷേത്രം വ്യാഴത്തിന്റെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ശനി നിന്നാലും നമുക്ക് ഗുണഫലം കിട്ടും. എന്നുവെച്ചാൽ ആ ശനി അവിടെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ നമുക്ക് ഗുണഫലം കിട്ടും. പിന്നെ വേറൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, രണ്ട് രണ്ടെന്ന് പറയുന്നത് മാരകസ്ഥാനം വരാം, അതുപോലെ ധനസ്ഥാനം വരാം, മുഖത്തിന്റെ സ്ഥാനം വരാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ട് ഏഴ്, ഏഴെന്ന് പറയുന്ന ഭാര്യ ഭർത്തൃസ്ഥാനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ രണ്ട് ഏഴ് പന്ത്രണ്ട് ഭാവാധിപന്മാരോട് കൂടി ചേർന്ന് നിന്നാൽ ആ ശനി ആ ഭാവാധിപന്റെ ഫലവും കൂടി വലിച്ചെടുത്ത് നമുക്ക് മോശം ഫലം തരുന്നു. ഇത് പ്രത്യേകം ചിന്തിക്കണം, ഇത് പ്രത്യേകം ഓർത്തിരിക്കണം. നമ്മളൊരു സംഭവം കാണുമ്പോൾ അത് പഠനാർഹമായ കാര്യമായിരിക്കണം. ഇത്രയും കൊച്ചു കാര്യങ്ങൾ ഇതുപോലെ ഇത് ലാബറേറ്റ് ആയിട്ട് ഇനി പറയുകയാണെങ്കിൽ ഇത് മണിക്കൂറുകളോളം നമുക്ക് സംസാരിക്കാം. അത്തരത്തിലെ കാര്യത്തിന് പോകുന്നില്ല. അപ്പോൾ നമ്മൾ വേഗം കാര്യങ്ങൾ എളുപ്പത്തിൽ ദഹിക്കത്തക്ക രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി പോവുകയാണ്. ശനി ലഗ്നത്തിൽ നിന്നാൽ എന്താണ് സ്ഥിതി? ഒരാളുടെ ലഗ്നത്തിൽ ശനി നിൽക്കുന്നു, ഇടംപല്ലുണ്ടാവാം, പല്ലിന്റെ നിരക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും. നീച സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാം, നീച പുരുഷന്മാരായിട്ട് ബന്ധപ്പെടാം. സ്ത്രീകളാണെങ്കിൽ പല സ്ത്രീ മാത്രമല്ല, പുരുഷനുണ്ട് പുരുഷനുണ്ട് സ്ത്രീയും ഉണ്ട്. അപ്പോ നീച സ്ത്രീ ബന്ധം അല്ലെങ്കിൽ നീച പുരുഷ ബന്ധം, കൗശലക്കാരായിരിക്കും ഇവര്. ലഗ്നത്തിൽ ശനി നിൽക്കുന്നവര് വളരെ കുറുക്കനെ പോലെ കൗശലക്കാരായിരിക്കും. നുണ പറയും, പറ്റിക്കും, ആളുകളെ പല പ്രകാരത്തിൽ ചീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. തന്നെയല്ല അംഗവൈകല്യം ഉണ്ടാവും അവർക്ക്. മോട്ടോർ സൈക്കിൾ ആക്സിഡന്റിലോ അല്ലെങ്കിൽ സൈക്കിൾ ആക്സിഡന്റിലോ അല്ല എന്താ വേണ്ട, ഏത് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീഴാൻ, ഇല്ലെങ്കിൽ എന്ത് വരാം, ആണായാലും പെണ്ണായാലും അംഗവൈകല്യം ഉണ്ടാകാനുള്ള സാധ്യത ലഗ്നത്തിലെ ശനി കൊണ്ടുവരും. രണ്ടിൽ ശനി നിന്നാൽ എന്തായിരിക്കും സ്ഥിതി? അവരുടെ മുഖം വികൃതമായിരിക്കും, മുഖത്ത് കരിമംഗലം ബാധിക്കുക, പെണ്ണായാലും ആണായാലും മുഖശ്രീ കുറയും. ചിലരെ ശ്രദ്ധിച്ചിട്ടില്ലേ, അവർക്ക് ആരോഗ്യമൊക്കെ ഉണ്ടാവും, പക്ഷെ മുഖശ്രീ ഉണ്ടാവില്ല. അത് രണ്ടിൽ ശനി നിൽക്കുന്ന ആളുകളായിരിക്കാം, മിക്കവാറും നോക്കിയാൽ അത് ആയിരിക്കാം. അതുപോലെ അവർക്ക് വഞ്ചനാ സ്വഭാവം ഉണ്ടാവാം, അത് കാഴ്ചയ്ക്ക് തകരാറുണ്ടാവാം, അന്യദേശവാസം ഉണ്ടാകാം, വിദ്യാതടസ്സം, രണ്ട് വിദ്യാസ്ഥാനവും കൂടിയാണ്, വിദ്യാതടസ്സം ഉണ്ടാകാം, ഒന്നിലധികം വിവാഹം നടന്നേക്കാം. രണ്ടിൽ ശനി നിന്നാൽ ഒന്നിലധികം വിവാഹ യോഗങ്ങൾ ഉണ്ടാകാം.
മൂന്നിൽ ശനി നിന്നാൽ എന്താണ്? ബുദ്ധി. മൂന്ന് എപ്പോഴും ശനിക്ക് നല്ലതാണ്. മൂന്ന് ആറ് പതിനൊന്നൊക്കെ ശനിക്ക് നല്ല സ്ഥലങ്ങളാണ്. അത് ചന്ദ്രാലും ലഗ്നാലും മൂന്ന് ആറ് പതിനൊന്ന് ശനിക്ക് പ്രത്യേകം നല്ലതാണ്. മൂന്നിൽ ശനി ചന്ദ്രാലായാലും ലഗ്നാലായാലും നിന്നാൽ ബുദ്ധി, ധനം, പരാക്രമം മുതലായ കാര്യങ്ങൾ ഉണ്ടാകും. അത് നല്ലതാണ്. പരാക്രമം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ എത്തിപ്പിടിക്കാനുള്ള പരാക്രമമാണ്. നാല് നാലെന്ന് പറഞ്ഞാൽ അമ്മ, വീട്, കിടക്ക, കട്ടില്, ഉപകരണ സാമഗ്രികൾ, വാഹനം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് നാലാം ഭാവം എന്ന് പറയുന്നത്. അതൊരു പരിധി വരെ മനസ്സും കൂടിയാണ്. നാലും അഞ്ചാം ഭാവത്തിനും അതിന് സ്വാധീനമുണ്ട്. പക്ഷെ നാലിൽ ശനി നിന്നാൽ സാധാരണഗതിയിൽ നാലിലെ ശനി ദുഃഖമുണ്ടാക്കും, വിദ്യാ തടസ്സമുണ്ടാക്കും, വീടിന് നാശമുണ്ടാക്കും, മാതാവിന് ദോഷം വരും, കാപട്യം ഉണ്ടാകും, മാത്രമല്ല വാഹന ദുരിതം ഉണ്ടാകും. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഭൂമി നഷ്ടപ്പെടുക, എന്തെങ്കിലും കാരണത്തിൽ പണയപ്പെടുത്തിയിട്ട് അത് അന്യാധീനപ്പെട്ട് ജപ്തി വരിക മുതലായ കാര്യങ്ങളെല്ലാം നാലിൽ ശനി കൊണ്ടുവരുന്നതാണ്. ഇത് അനേകമുണ്ട്, നൂറ് കാര്യങ്ങളുണ്ട് അല്ലേ? വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം എടുത്താണ് ഈ പറയുന്നത്. അപ്പൊ നാലിലെ ശനി. അഞ്ചിലെ ശനി വരുമ്പോഴോ, അഞ്ച് പുത്രസ്ഥാനമാണ്, ഒരു പരിധി വരെ മനസ്സിനും അവിടെ സ്വാധീനമുണ്ട്. അപ്പൊ അഞ്ചിൽ ശനി നിൽക്കുന്നവർക്ക് നപുംസകത്വം അല്ലെങ്കിൽ പുത്രന്മാരോ പുത്രികളോ ഇല്ലാതെ വരിക, അങ്ങനെ ഒരു കാര്യങ്ങൾ സംഭവിക്കാം. പല കാര്യങ്ങളിലും തടസ്സം വരാം, ആയുസ്സിന് കുറവ് വരാം. മധ്യമായുസ്, മധ്യമായുസ് എന്ന് വെച്ചാൽ എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള ആയുസ്സാണ് മധ്യമായുസ്. ആറ് ശനിക്ക് സാമാന്യം നല്ല സ്ഥലമാണ്, അവിടെ വിജയം. ആ പക്ഷേ പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ പരപുരുഷ ബന്ധം കൊണ്ട് ഗുഹ്യരോഗം, അതുപോലുള്ള ബുദ്ധി, അതുപോലെ കടം വാങ്ങാനുള്ള മിടുക്ക്, കാപട്യം, മറ്റുള്ളവരെ എങ്ങനെയും കുഴിയിലിറക്കുക എന്നുള്ള സ്വഭാവം, എന്നുവെച്ചാൽ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ മിടുക്ക് കാണിച്ച് അവർ ജയിക്കുന്നു. ആറിലെ ശനി നിൽക്കുന്നവൻ അവൻ എങ്ങനെയായാലും നാല് കാലുകുത്തിയേ വീഴുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഏഴില് ശനി വന്നാൽ എന്തുണ്ടാവും? ബഹുഭാര്യത്വം പുരുഷനാണെങ്കിൽ, സ്ത്രീക്കാണെങ്കിൽ ബഹുഭർത്തൃത്വം, ഒന്നിലധികം ഭർത്താക്കന്മാര്, അല്ലെങ്കിൽ പുനർവിവാഹ യോഗം, അതുപോലെ വളരെ വലിയ പ്രത്യേകതകൾ ഏഴിലെ ശനി ഉണ്ടാക്കാതെ മുഴുവനൊന്നും പറയാൻ പറ്റില്ല. രാഷ്ട്രീയക്കാരാണെങ്കിൽ രാഷ്ട്രീയപരമായ വഞ്ചനകൾ നടത്തുക, കാലുമാറ്റം നടത്തുക, ഇല്ലെങ്കിൽ കൈക്കൂലി മേടിച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, സമുദായ നേതാവായി തീരുക, വായിൽനാക്കുകൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കുക, അതുപോലുള്ള ഒരുപാട് ഒരു കാര്യങ്ങൾ ഏഴിലെ ശനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അന്യസ്ത്രീ പ്രസക്തി കൊണ്ട്, അപമാനഭാരം കൊണ്ട് രാജിവെക്കേണ്ടി വരിക, അല്ലെങ്കിൽ നാട് വിടേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഏഴിലെ ശനി ഉണ്ടാവും. ഏഴിലെ ശനി നിന്നാൽ ചന്ദ്രാലായാലും ലഗ്നാലായാലും. അപ്പോ എട്ടിലേക്ക് വരാം. എട്ടിൽ ശനി നിന്നാൽ മലിനത, എന്നുവെച്ചാൽ മലിനത സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ, പുരുഷന്മാർക്കും മലിനത കൂടും. മലിനത ഏത് രീതിയിലെന്ന് ഞാൻ പറയുന്നില്ല. ആ മലിനത എന്നുള്ള വാക്കിലെല്ലാം ഒതുക്കി നിർത്തുകയാണ്. പൈൽസ് അഥവാ മൂലക്കുരുവിന്റെ അസുഖം ഇവർക്ക് സാധാരണ ഉണ്ടാകാറുണ്ട്. പിന്നെ വിശപ്പ് വളരെ കൂടുതലായിരിക്കും. എന്ത് കിട്ടിയാലും വാരി വലിച്ചു കഴിക്കും. ദാരിദ്ര്യം, അതുപോലെ ദീർഘായുസ് ഉണ്ടാകും. ഇത്തരം കാര്യങ്ങൾ എട്ടിലെ ശനി കൊണ്ടുവരുന്ന കാര്യങ്ങൾ. ഇത് ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം, ചെറിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും പറഞ്ഞുകൊണ്ട് വന്നാൽ ഒരുപാട് സമയം പോകുന്നതുകൊണ്ട് അതിന്റെ പ്രാഥമിക വശം മാത്രമേ പറയുന്നുള്ളൂ. ഒമ്പതിലെ ശനി, ഒമ്പത് പൂർവജന്മ സുഹൃതം, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളാണ്. ഭാഗ്യം, ഭാഗ്യത്തിന് ഭംഗം വരാം. കൊരക്ക് തൊട്ടിട്ട് കൊല തൊടാതെ, കൊരക്ക് ചെന്ന് കൊല തൊടാതെ പോരുക. എല്ലാ പ്രവൃത്തികളെ അറ്റം വരെ എത്തും. അവിടെ വരുമ്പം ഒരു പോയിന്റിന് പോകും. പരീക്ഷയായാലും മറ്റു കാര്യമായാലും ടെസ്റ്റുകളായാലും ഇങ്ങനെ ഒരു സംഭവം ഒമ്പതിലെ ശനി കൊണ്ടുവരുന്നു. പിന്നെ അവിശ്വാസിയായിരിക്കും. വിശ്വാസം ഉണ്ടാവില്ല അയാൾക്ക്, ഒരു കാര്യത്തിലും വിശ്വാസം ഉണ്ടാവില്ല, ദൈവവിശ്വാസം ഉണ്ടാവില്ല. അമ്പലത്തിലൊക്കെ പോയി അവിടെ നിൽക്കുന്നല്ലാണ്ട് അതെന്തമ്പലം, എന്ത് മൂർത്തി, ഏത് മൂർത്തി, ഈ രീതിയിലായിരിക്കും. അവരെ വഴിപാടൊന്നും കഴിക്കൊന്നുമില്ല. അങ്ങനെ പിന്നെ ഭാഗ്യത്തിന് ഭംഗം, നിർധനത്വം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒമ്പതില് ശനി നിന്നാലുണ്ടാകും. പത്തിൽ ശനി നിന്നാൽ നല്ലതാണത്, ഉന്നതി. ആ ഉന്നതി പോലെ തന്നെ നേരെ കീഴ്പോട്ടും വീഴും. നേരെ പൊക്കിയെടുത്തിട്ട് നേരെ താഴത്തേക്കിടും. അതുപോലെ ഭാഗ്യഭംഗം, ഭാഗ്യത്തിന് ഭംഗം വരിക, നിർധനത്വം വരിക മുതലായ കാര്യങ്ങൾ. അത് കർമ്മസ്ഥാനവും കൂടിയാണ്. കർമ്മത്തിൽ ഉയർച്ച പോലെ താഴ്ച വരുന്നു. ജോലിയിൽ സസ്പെൻഷൻ ഉണ്ടാകുക, അതുപോലെ ബന്ധനത്തിൽ ചെന്ന് പെടുക, ബന്ധനയോഗം അവിടെ വരിക, ഇതൊക്കെ പത്തിലെ ശനി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മനസ്സമാധാനം കെടുത്തും. പതിനൊന്നിലെ ശനി അങ്ങനെയല്ല, ദീർഘായുസ്, അതുപോലെ ശുഭത സ്വഭാവം, എല്ലാത്തിലും ഒരു സ്വാത്വിക ശീലം, മറ്റ് ഉള്ള ആളുകളിൽ നിന്ന് ഭിന്നനായി നിന്നുകൊണ്ട് വളരെ വൃത്തിയായി പെരുമാറുക മുതലായ കാര്യങ്ങൾ പതിനൊന്നിലെ ശനിക്ക് തരാൻ പറ്റും. പന്ത്രണ്ടിലെ ശനി അംഗവൈകല്യം, അതുപോലെ നേത്രരോഗം, നിഗൂഢശാസ്ത്ര പഠനം, നിഗൂഢശാസ്ത്രം എന്ന് വെച്ചാൽ എഞ്ചിനീയറിങ്, ശാസ്ത്ര വിഷയങ്ങൾ, ജ്യോതിഷം, ഇതെല്ലാം. അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ മന്ത്രവാദം എന്നൊക്കെ പറയുന്ന പരിപാടിയുണ്ട്. ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല, ഞാൻ അതിനെ കുറിച്ചൊന്നും പറയാറുമില്ല. പല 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 തട്ടിപ്പ് പരസ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത്തരം കാര്യങ്ങളെല്ലാം ഈ പന്ത്രണ്ടിൽ ശനി നടത്തുന്നവരാണ്, നിൽക്കുന്നവരാണ് ചെയ്യുന്നത്. നിർധനത്വമുണ്ട്. ഇവരെന്തൊക്കെ ചെയ്താലും ശരി അവസാനം ഇവര് നിർധനന്മാരായി മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇതാണ് ലഗ്നം മുതല് പന്ത്രണ്ട് ഭാവം വരെ ഉള്ള ശനി നിൽക്കുന്നതിൻ്റെ ഒരു ചുരുക്ക വിവരം. ചുരുക്ക വിവരമാണ് ഇത്. വളരെ ഇലാബറേറ്റ് ആക്കാം. പ്രപഞ്ചത്തിന്റെ ചിത്രം നമുക്ക് കടലിൽ കണ്ടാൽ വളരെ വലുതായിട്ട് ബ്രോഡ് സ്പെക്ട്രം ആയിരിക്കും. ഒരു കുടത്തിൽ വെള്ളം നിറച്ച് അതിൽ നോക്കിയാൽ അത് അത്രയേ കാണൂ. നമ്മൾ കുടത്തിൽ വെള്ളം നിറച്ച് ആ കുടത്തിൽ കാണുന്ന പ്രപഞ്ചത്തെയാണ് ഈ എടുത്തിട്ടിരിക്കുന്നത്, അല്ലാതെ ബ്രോഡ് സ്പെക്ട്രം അല്ല. നമ്മൾ ശനി എന്താണ്, ശനി പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാലുള്ള നിങ്ങൾക്ക് കിട്ടാവുന്നതും കിട്ടാണ്ടിരിക്കേണ്ടതുമായ കാര്യങ്ങൾ എന്താണ്, ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ അധ്യായത്തിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ശനി ദശ നടക്കുമ്പോൾ ശനി വന്ന് ശനി രാജാവാണ്. എല്ലാ ഗ്രഹങ്ങളും അവരുടെ ദശയിൽ അവർ രാജാവും. അപഹാരനാഥന്മാരുണ്ട്, ഇവർക്കെല്ലാം അപഹാരനാഥന്മാരുണ്ട്. അവരെ മന്ത്രിമാരുമാണ്. രാജാവിന് പവർ കുറവാ. രാജാവ് സിംഹാസനത്തിലിരുന്ന് നോക്കും, മന്ത്രി ഭരിക്കും. അപ്പൊ സ്വാപഹാരം, ശനിയുടെ ആദ്യത്തെ അപഹാരം ശനിയുടെ തന്നെ അപഹാരമാണ്. മൂന്ന് മാസം മൂന്ന് വർഷം മൂന്ന് മാസമാണ് ശനിയുടെ സ്വാപഹാര കാലം. ആ സമയത്ത് വാദം, ദുഃഖം, ധനനാശം, ശത്രുശല്യം, തന്നേക്കാൾ ഉയർന്ന, തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള ആളുകളുമായുള്ള അവിഹിത ബന്ധം, സ്ത്രീ ആയാലും പുരുഷനായാലും പ്രത്യേകം ഓർത്തിരിക്കണം ആ കാര്യം. അത് ഈ സമയത്ത് ശനി ദശയിലെ ശനിയുടെ സ്വാപഹാരകാലത്ത് വരുന്ന ഒരു കാര്യമാണ്. ഇനി ശനിയുടെ സ്വാപഹാരം കഴിഞ്ഞാൽ പിന്നെ ബുധന്റെ അപഹാരമാണ് വരുന്നത്. രണ്ട് വർഷം രണ്ട് മാസം ഒമ്പത് ദിവസം. അത് മനോഹരമായ ഒരു കാലമാണ്. ധനം, വിദ്യ, കീർത്തി, മൂർത്തി, അംഗീകാരം, അവാർഡുകൾ, അതുപോലെ പുസ്തക പ്രകാശനം, അഭിനയകല, സംഗീതം, നൃത്തം മുതലായ എല്ലാ കാര്യത്തിനും. തന്നെയല്ല വിവാഹം, വിവാഹം നടക്കാതെ ശനിദശയിലൊക്കെ വിവാഹം നടക്കാൻ പ്രയാസമാണെങ്കിൽ ബുധന്റെ അപഹാരകാലത്ത് വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദേശയാത്ര, അന്യഭാഷാ പഠനം, മറ്റു കാര്യങ്ങളെല്ലാം ഈ ബുധന്റെ അപഹാരം ഒരു നല്ല അപഹാരമാണ്. രണ്ട് വർഷം രണ്ട് മാസം ഒമ്പത് ദിവസമാണത്, പ്രത്യേകം ഓർത്തിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ കേതുവിന്റെ അപഹാരമാണ്. ഒരു വർഷം ഒരു മാസം ഒമ്പത് ദിവസമാണ് കേതുവിന്റെ അപഹാരം.
കേതുവിന്റെ അപഹാരം ഒരിക്കലും നല്ലതല്ല. കേതുവിന് ഹേതു വേണ്ട എന്നുള്ളതാണ് പ്രമാണം. തീപ്പൊള്ളലേൽക്കുക, ശരീരത്തിലെ വ്രണങ്ങളുണ്ടാകുക, പനി, അതുപോലുള്ള മറ്റ് ചൂട് സംബന്ധ ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുക, മനസ്സാകെ അസ്വസ്ഥമാകുക, ഇതൊക്കെ കേതുവിന്റെ ശനിയിലെ അപഹാരത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. പിന്നെ വരുന്നത് കേതു കഴിഞ്ഞാൽ പിന്നെ ആരാണ്? ശുക്രനാണ്. ശുക്രന് മൂന്ന് വർഷം രണ്ട് മാസമാണ് അപഹാരകാലം, ഭരണകാലം. അത് നല്ലതാണ്. തെരഞ്ഞെടുപ്പ് വിജയം, മറ്റെല്ലാ തരത്തിലും സംഘടനാ തരത്തിലും മറ്റേതു തരത്തിലും എവിടെ നിന്നാലും നമ്മൾ ജയിക്കും. ധനം, കീർത്തി, ഭാഗ്യം മുതലായ കാര്യങ്ങളെല്ലാം ശുക്രന്റെ അപഹാരത്തിൽ സംഭവിക്കുന്നു. ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ രവിയുടെ അപഹാരമാണ്. പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസമാണ്. ഉദരരോഗം, നേത്രരോഗം, ശത്രുഭയം എന്ന് വേണ്ട ശരീരം ഉഷ്ണമയമായിരിക്കും. സഞ്ചാരം കൂടെ കൂടുതലുണ്ടാവും. വെറുതെ വഴി നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറുതെ വഴി നടക്കും. വേണ്ടാത്ത വഴി കൂടിയൊക്കെ നടന്ന് അവസാനം എത്തേണ്ടത്ത് എത്താതെ തിരിച്ചു വരുന്ന അവസ്ഥ ശനി ദശയില് രവിയുടെ അപഹാരകാലത്ത് ഉണ്ടാവുന്ന ഒരു കലാമിറ്റിയാണ്. അത് ഓർത്തിരിക്കുക. പിന്നെ ചന്ദ്രന്റെ അപഹാരം ഒരു വർഷം ഏഴ് മാസമാണ് നമുക്ക് കിട്ടുന്നത്. അത് കുടുംബനാശം, കലഹം, വാതരോഗം, അന്യസ്ത്രീ പ്രസക്തി, അപമാനം, പോലീസ് സ്റ്റേഷൻ, കോടതി മുതലായ സ്ഥലങ്ങളിൽ എത്തിച്ചേരുക, മാനസികമായ വ്യഥകളുണ്ടാക്കുക എന്ന് എന്ന് വേണ്ട അനേകം ഉപദ്രവങ്ങൾ ഉണ്ടാകും. ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. മനസ്സിന്റെ കാരകനായ ചന്ദ്രനും ശനിയും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. കുജന്റെ അപഹാരം ഒരു മാസം ഒരു ഒരു കൊല്ലം ഒരു മാസം ഒമ്പത് ദിവസമാണ്. അതിൽ അപമാനം, സ്ഥാനചലനം, വിഷവസ്തുക്കൾ ഭുജിക്കുക, അമീബിയാസിസ് മുതലായ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ തീപ്പൊള്ളലേൽക്കുക, വെടിക്കെട്ട അപകടങ്ങൾ, ഗ്യാസ്, വൈദ്യുതി മുതലായവയിൽ നിന്നൊക്കെ അപകടങ്ങൾ സംഭവിക്കുക മുതലായതെല്ലാം ശനിയുടെ കുജാപഹാരത്തിൽ സംഭവിക്കാവുന്നതാണ്. ശനിയുടെ രാഹുവിന്റെ അപഹാരമാണ് ഇനി വരുന്നത്. രണ്ട് കൊല്ലം പത്ത് മാസം ആറ് ദിവസമാണത്. ആ കാലഘട്ടം നല്ലതല്ല. വിഷവസ്തുക്കൾ ഭുജിക്കുക, പാമ്പ് കടിയേൽക്കുക, ഉദരരോഗം ഉണ്ടാകുക, വിദേശത്തേക്ക് കടക്കുക, അന്യഭാഷ പഠിക്കുക എന്ന് വേണ്ട പല ബുദ്ധിമുട്ടുകളും ആ സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്നു. മരണഭീതി, ആത്മഹത്യാ പ്രവണത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ സമയത്തുണ്ടാകും. അതും നമ്മൾ ഓർത്തിരിക്കണം, ശ്രദ്ധാപൂർവം മനസ്സിലാക്കി വെച്ചിരിക്കണം. ഇനി അവസാനത്തെ ശനിദശയിലെ ഏറ്റവും അവസാനത്തെ അപഹാരമാണ് വ്യാഴാപഹാരം. വ്യാഴാപഹാരം രണ്ടു കൊല്ലം ആറു മാസം പന്ത്രണ്ട് ദിവസമാണത്.
ഈ നടന്ന സംഭവങ്ങൾക്കെല്ലാം ഒരു പരിഹാരമായിട്ട്, ഇതിൽ നിന്നെല്ലാം ഒരു മോചനമായിട്ട് ധനലാഭം, ഐശ്വര്യം, മനസ്സുഖം. നമ്മൾ ഒരു ബേക്കറിയുടെ അകത്ത് കയറിയിരുന്നാൽ, ബേക്ക് ചെയ്യുന്ന ബേക്കറിയുടെ അകത്ത് കയറിയാൽ എന്തായിരിക്കും? ചുട്ടുപൊള്ളുന്ന അവസ്ഥയായിരിക്കും. ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ എ സി മുറിയിലേക്ക് മാറുന്ന അവസ്ഥയായിരിക്കും ശനിദശയിൽ വ്യാഴാപഹാരത്തിൽ. അതിനു മുമ്പ് നടന്ന പല അപഹാരങ്ങളിലും നമുക്ക് പല പരിക്കുകളും പല ക്ഷതങ്ങളും അപമാനവും ഭീതിയും എല്ലാം സംഭവിച്ചിരിക്കുന്നത് ശനി നിൽക്കുന്നതനുസരിച്ചാണ് കേട്ടോ. ഓരോ സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഓരോ സ്ഥലത്ത് ശനി നിൽക്കുന്നത് നല്ല സൽസ്ഥാനത്താണെങ്കിൽ ഇതൊന്നും സംഭവിക്കാൻ പോണില്ല, അയാൾ ഗുണവും തരുള്ളൂ. അതുപോലെ മനസ്സുഖം മുതലായ കാര്യങ്ങളെല്ലാം ശനിയുടെ വ്യാഴാപഹാരത്തിൽ ഉണ്ടാകും. അപ്പൊ ശനിയുടെ അപഹാരം നമ്മൾ സ്വാപഹാരം മുതൽ വ്യാഴത്തിന്റെ അപഹാരം വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചുരുക്ക ഭാഷയിൽ പറഞ്ഞു. ഇത് നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് ധരിക്കുന്നു. ഇനി ശനിയെ പിടിക്കാനായിട്ട്, ശനി സത്യത്തിൽ ജഡ്ജിയാണ്, ന്യായാധിപനാണ് ശനി. തോന്നിവാസങ്ങളും വേണ്ടാധീനങ്ങളും കാണിക്കുന്ന ആളുകളെ ശനി ശക്തിയായി പിടിക്കും. അല്പസമയം കാത്തിരിക്കും, നോക്കിയിരിക്കും, എന്തെല്ലാം എവിടെ നിന്നെല്ലാം മോഷ്ടിക്കപ്പെടുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് ന്യായീകരണ തൊഴിലാളികളെ വെച്ച് ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. ശനി ഇതെല്ലാം കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കണ്ട് വേണ്ട സമയത്ത് കത്രികപ്പൂട്ട് പോലെ, ചവണപ്രയോഗം പോലെ ശനി പിടിക്കുകയും അവനെ ശരിപ്പെടുത്തുകയും ശിക്ഷിക്കുകയും ചെയ്യും. ശനിദോഷം മാറാനായിട്ട് നമ്മുടെ നാട്ടിലൊരു പതിനായിരം വഴിപാടുകൾ ആളുകൾ പറയും. യാതൊരു കാര്യമില്ല. വഴിപാടുകളിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും ശനി വഴങ്ങില്ല, വീഴില്ല. നമ്മൾ എന്തു വേണം? ശനീശ്വരനെ ശക്തിയായി ധ്യാനിക്കുക. ശനീശ്വര സ്തോത്രങ്ങളുണ്ട്. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഇത് ഭക്ത്യാദരപൂർവം രാവിലെ നൂറ്റെട്ട്, വൈകുന്നേരം നൂറ്റെട്ട് ഇത് ജപിക്കുക. കോണസ്ഥോ പിങ്കളോ ബുദ്രം കൃഷ്ണരൗദ്രോ അന്ധകായമ ശനീശ്വരീശ്വരോ മന്ന പിപ്പിലാദേന സംസ്തുത ഏവം ദശാനാമാനി പ്രാതരുദ്ധായേ പടയിൽ ശനീശ്വര കൃതം പീഡ ശനിദോഷം വിനശ്യതി. ഇത് ജപിക്കാം. അതുപോലെ നമുക്ക് ശനിയെ കണക്കാക്കി നമുക്ക് നീല ശംഖുപുഷ്പം നമ്മളുടെ പൂജാമുറിയിൽ വെച്ച് ശനീശ്വരനോട് നമുക്ക് വളരെ ദയനീയമായി പ്രാർത്ഥിക്കാം. എന്നെ ഉപദ്രവിക്കരുത്, എന്നെ നല്ല വഴിക്ക് നടത്തണം, എനിക്ക് നല്ല ബുദ്ധി തോന്നണം, അങ്ങെൻ്റെ വെളിച്ചമായി മാറണം എന്ന് യാചിക്കുക.
അല്ലാതെ അമ്പലശാന്തിയുടെ അടുത്ത് കൊണ്ടുപോയോ മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയോ ശനിദോഷം മാറാൻ വേണ്ടി കുറെ വഴിപാട് കൊടുത്താൽ യാതൊരു കാരണവശാലും ഫലസിദ്ധി കിട്ടില്ല. നമ്മൾ ശക്തിയായി ശനീശ്വരനെ ഭജിക്കുക. ശനീശ്വര സ്തോത്രങ്ങൾ ധാരാളമുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതുപോലുള്ള സ്തോത്രങ്ങൾ നിത്യം ഉരുവിട്ട് ശനീശ്വരനോട് നമ്മളിൽ കരുണ കാണിക്കണേ, നമ്മളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ശനി കണ്ണു തുറക്കും, ശനി നമ്മളെ അനുഗ്രഹിക്കും. യാതൊരു സംശയവും വേണ്ട. അല്ലാത്ത കാര്യങ്ങളിലൊന്നും ശനി വഴങ്ങുന്നതല്ല, നീതിമാനാണ്. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. വേണ്ടാധീനങ്ങൾ കാണിച്ചവനെ നിശ്ചയമായും വെളിച്ചത്ത് കൊണ്ടുവരും. അവരുടെ പടം ഉരിച്ചു കാണിക്കും, അവരെ നഗ്നനായി നിർത്തും എന്നുള്ളതെല്ലാം ശനി ചെയ്യുന്ന ക്രിയകളാണ്. അതിൽ നിന്ന് ശനി ഒരിക്കലും പുറകോട്ട് പോകില്ല. ആര് പറഞ്ഞാലും പുറകോട്ട് ശനി പോകാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഈ എപ്പിസോഡ് ഇത്രയും പറഞ്ഞ് തൽക്കാലം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത എപ്പിസോഡിനായി എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും കാത്തിരിക്കുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുകയാണ്.